അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സുകാർക്ക് കൊല്ലപ്പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ദുറൂസിൽ നിന്നും ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. 1. യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് ലവ് നന്മ ചെയ്യുക, തൗഹീദ് സമയം കൊല്ലൽ, മാതാപിതാക്കളുടെ വെറുപ്പ്, മുസീഉൽ നഹാർ ലി അസ്ഹാബിഹി, ഹുബ്ബ ലില്ലാഹി. 1. നമ്മുടെ പരലോക ജീവിതത്തെ ക്ലേശകരമാക്കും ഡാഷ്. ഉത്തരം മാതാപിതാക്കളുടെ വെറുപ്പ്. 2. അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ പറയുക. ഉത്തരം ലവ്. 3. മുഅ്മിനീങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തതാണ്. ഉത്തരം സമയം കൊല്ലൽ. 4. ഇഹ്സാനിൻ്റെ മറ്റൊരു അർത്ഥം. ഉത്തരം നന്മ ചെയ്യുക. 5. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ്. ഉത്തരം തൗഹീദ്. 6. വല്ലദീന ആമനു അഷദ്ദു ഡാഷ്. ഉത്തരം ഹുബ്ബ ലില്ലാഹി. 7. ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ ഡാഷ്. ഉത്തരം മുസീഉൻ നഹാർ. 8. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ഷഫീഅൻ ഡാഷ്. ഉത്തരം ലി അസ്ഹാബിഹി. 2. രണ്ടെണ്ണം വീതം എഴുതാം. 2. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രീതി നേടിയെടുക്കുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം വീതം എഴുതാനാണ്. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക, അവിടുത്തെ മദ്ഹുകൾ പറയുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. 2. നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ. ഉത്തരം ദുസ്വഭാവികൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ, പിഴച്ച ആശയമുള്ളവർ, തെറ്റായ കാര്യങ്ങൾക്ക് കൂടെ നിൽക്കുന്നവർ. ഇതിലും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. 3. ചിന്താശേഷി കുറയുന്ന കാര്യങ്ങൾ. ഉത്തരം cinema, serial, comedy show, reality show തുടങ്ങിയവ കാണുന്നവരുടെ. 4. കപടവിശ്വാസികൾക്ക് ഏറ്റവും ഭാരമായി തോന്നുന്ന നിസ്കാരങ്ങൾ. ഉത്തരം സുബ്ഹ്, ഇശാ. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. 1. രണ്ട് അനുഗ്രഹങ്ങളിൽ മിക്ക ആളുകളും വഞ്ചിതരാണ്. അവ ഏവ? ഉത്തരം ആരോഗ്യവും ഒഴിവു സമയവുമാണ്. 2. മുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചു എന്ത്? ഉത്തരം മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുണ്ട്.
3. ഉലയിൽ ഊതുന്നവന്റെ അടുത്തിരുന്നാൽ എന്തുണ്ടാവും? ഉത്തരം: ദുർഗന്ധവും തീപ്പൊരി വീണ് വസ്ത്രം കരിയലുമുണ്ടാവും. 4. വിനയവും വിട്ടുവീഴ്ചയുമാണ് അടയാളം ആരുടെ? ഉത്തരം: സത്യവിശ്വാസിയുടെ. 5. അഹ്ലുൽ ബൈത്ത് ആരാണ്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ എന്നിവരാണ്. 6. അഹ്ലുൽ ബൈത്തിനോട് വെറുപ്പ് കാണിക്കുകയും അസൂയ വെക്കുകയും ചെയ്യുന്നവരെ എന്ത് ചെയ്യപ്പെടും? ഉത്തരം: അഹ്ലുൽ ബൈത്തിനോട് വെറുപ്പ് കാണിക്കുകയും അസൂയ വെക്കുകയും ചെയ്യുന്നവരെ നരകത്തിൽ നിന്നുള്ള ചാട്ടവാറുകൾ കൊണ്ട് ഹൗളുൽ കൗസറിന്റെ അരികത്ത് നിന്ന് ആട്ടി ഓടിക്കപ്പെടും. അടുത്ത പ്രവർത്തനം ക്രമത്തിലാക്കാം. 1. ഫലിയൻളുറു അൽ മർഉ അഹ്ദുക്കും അലാ ദീനി ഖലീലിഹി മൻ യുഖാലിലു. ഇത് ക്രമത്തിലല്ല തന്നിട്ടുള്ളത്. ക്രമത്തിലാക്കി എഴുതുമ്പോൾ അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫലിയൻളുറു അഹദുക്കും മൻ യുഖാലിലു. 2. യുഹിബ്ബു ഇന്നല്ലാഹ ജമീലുൻ അൽ ജമാല. ക്രമത്തിലാക്കുമ്പോൾ ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല. 5. എന്ത് ചൊല്ലണം? 1. സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ. ഉത്തരം: സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. 2. പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ. ഉത്തരം: അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാദാ വർസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവത്ത്. 6. പൂരിപ്പിക്കാം. 1. വമൻ നളുഫ ഡാഷ് ഹമ്മുഹു വമൻ തോബ ഡാഷ് സാദ അഖ്ലുഹു. പൂരിപ്പിച്ചു കൊടുക്കാം. വമൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു വമൻ തോബ റീഹുഹു സാദ അഖ്ലുഹു.